ഇപ്പം നമ്മുടെ ബന്ധുക്കൾ, മിത്രങ്ങൾ, സാധനങ്ങൾ, സാമഗ്രികൾ, വസ്തുക്കൾ, വൈഭവങ്ങൾ എല്ലാം ഒരു നദിയാണെന്ന് സങ്കല്പിക്കുക. നമ്മൾ ആ നദിയുടെ തീരത്തെ താമസക്കാരാണെന്ന് വിചാരിക്കുക. വ്യക്തിവസ്തു വൈഭവങ്ങളുടെ ഈ പുഴ വറ്റി വരണ്ടൊഴുകുന്നൊരവസ്ഥയിലാണെങ്കിൽ തീർച്ചയായും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അതായത് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു മിത്രമോ ഒരു ബന്ധുവോ ഇല്ല, അനിവാര്യ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള വൈഭവങ്ങളില്ല. ഇതെല്ലാം കുറച്ച് കുറവാണെങ്കിൽ നമ്മുടെ ജീവിതം വിരസമായിരിക്കും, ബുദ്ധിമുട്ടുള്ളതായിരിക്കും, കഷ്ടപ്പാടുണ്ടാവുമായിരിക്കും. വാസ്തവം തന്നെ. അതുകൊണ്ടാണ് അതിനെ നമ്മളിങ്ങനെ കാണണം, ഒരു വറ്റി വരണ്ട പുഴയുടെ തീരത്ത് താമസിക്കുന്ന മനുഷ്യനെ പോലെ. അപ്പോൾ ആ പുഴയുടെ തീരത്തുണ്ട് എന്നല്ലാതെ ആ പുഴയുടെ വൈഭവം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലാത്തൊരവസ്ഥ. അങ്ങനെയാകുന്ന സമയത്ത് നമുക്ക് ആ ജീവിതം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഇനി വേറൊരു രീതിയിൽ ചിന്തിച്ചു നോക്കൂ, ആ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ പുഴ വറ്റി വരണ്ടൊഴുകിയിരുന്ന കാലത്ത് അത്യാവശ്യം ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മൾ നമ്മുടെ കുടിലിനുള്ളിൽ ജീവിച്ചു പോയിരുന്നു. പക്ഷേ വെള്ളപ്പൊക്കം വന്നപ്പോഴോ എല്ലാം കുത്തിയൊലിച്ചൊഴുകി പോവുകയാണ് ചെയ്തത്. ജീവിതം തന്നെ തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. നമ്മുടെ വീടും നമ്മുടെ സമ്പത്തും സ്വത്തും നമ്മുടെ ബന്ധുമിത്രാദികളും എല്ലാം നഷ്ടമാകുന്ന അവസ്ഥയിലേക്കെത്തും. ആകെ വലിയ ദുരന്തമായിരിക്കും അത്. അതുപോലെയാണ് സുഖഭോഗ വസ്തുക്കളോടുള്ള തൃഷ്ണ മൂത്ത് മൂത്ത് നമ്മൾ സുഖഭോഗങ്ങളുടെ കുത്തൊഴുക്ക്, സുഖഭോഗ വസ്തുക്കളുടെ വെള്ളപ്പൊക്കം നമ്മുടെ ജീവിതത്തിൽ വന്നാലും സംഭവിക്കുന്നത്. സുഖഭോഗ വസ്തുക്കൾ വെള്ളപ്പൊക്കം പോലെ വരുന്ന സമയത്ത് ആ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ജീവിതം ഒലിച്ചു പോയിരിക്കുകയാണ്. ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാതരം സമൃദ്ധികളും നമ്മുടെ ജീവിതത്തിന് മാറ്റുകൂട്ടും, തീർച്ചയാണ്. പക്ഷേ അത് ജീവിതത്തിന് വേണ്ടിയായിരിക്കണം, ജീവിതം അതിനു വേണ്ടിയായിരിക്കരുത്. പണം നമുക്ക് അത്യാവശ്യമാണ് ജീവിക്കാൻ, ജീവിതമേ പണത്തിന് വേണ്ടിയായിരിക്കരുത്. വസ്തു, വ്യക്തി, വൈഭവങ്ങളുടെ വെള്ളപ്പൊക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം ശ്വാസം മുട്ടും. വേണ്ടൊരു സാധനം അല്ലെങ്കിൽ വേണ്ടൊരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് വേണ്ടതിലധികം എന്തെങ്കിലും ഉണ്ടായാലും. നോക്കൂ, നമ്മുടെ ഹൃദയത്തിന് വേണ്ടത്ര വലിപ്പമില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഹൃദയത്തിൻ്റെ വലിപ്പം കൂടിക്കൂടി വന്നാലോ അത് വല്ലാത്ത അസുഖമായി മാറും. കരളിൻ്റെ വലിപ്പം നമുക്ക് ആവശ്യമാണ്. തീരെ വലിപ്പമില്ലെങ്കിൽ വ്യക്തിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ കരൾ വീക്കം വന്നാലോ ചിന്തിച്ചു നോക്കൂ. മസ്തിഷ്കം നമ്മുടെ ശിരസിൽ വളരെ അത്യന്താപേക്ഷിതമായൊരു അവയവമാണ്. പക്ഷേ മസ്തിഷ്കം വീങ്ങാൻ തുടങ്ങിയാലോ, വലുതാവാൻ തുടങ്ങിയാലോ? ഒരു കയ്യിൻ്റെയോ കാലിൻ്റെയോ വിരലിൻ്റെയോ വലിപ്പം സ്വാഭാവികമായിട്ട് നിൽക്കുമ്പോൾ അത് നല്ലതാണ്. പക്ഷേ അമിതമായി വളർന്ന് നീട്ടം കൂടിയാലോ ചിന്തിച്ചു നോക്കൂ. എല്ലാം വളരെ കുറവാകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ വലുതാവുമ്പോഴും അതുപോലെ തന്നെ ബുദ്ധിമുട്ടാണ്. അതുപോലെ ജീവിതത്തിൽ അത്യാവശ്യ വസ്തുക്കൾ പോലെയല്ല മറ്റു സുഖഭോഗ വസ്തുക്കൾ. അത്യാവശ്യ വസ്തുക്കൾ തന്നെ നോക്കൂ, വെള്ളം കുടിക്കുന്നത് വെള്ളം കുടിക്കുന്നത് നമുക്ക് അനിവാര്യമാണ്. പക്ഷേ ഒരുപാട് വെള്ളം കുടിച്ചാൽ മരണം വരെ സംഭവിച്ചേക്കാം എന്ന് ചില ഡോക്ടർമാർ പറയാറുണ്ട്. വെള്ളത്തിൻ്റെ അമിതമായ ഉപയോഗം, അമിതമായ ഭക്ഷണം കഴിക്കൽ, എന്തും അമിതം തന്നെ ആയ നമുക്ക് ബുദ്ധിമുട്ടാണ്. നോക്കൂ, ഒരു വീട് നമുക്ക് താമസിക്കാൻ, നമ്മൾക്ക് വെയിലിൽ നിന്നും മഴയിൽ നിന്നും മറ്റ് പലതിൽ നിന്നും രക്ഷപ്പെടാനാണ് വീട്. പക്ഷേ ഇന്ന് നമ്മൾ വീടുണ്ടാക്കുന്ന ആ ഉദ്ദേശം കൊണ്ടാണോ?
എല്ലാത്തിൻ്റെയും ആർഭാടം കൂടി, എല്ലാത്തിൻ്റെയും ഉപഭോഗ സംസ്കാരം കൂടി, അതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. സാധാരണ പറയാറുണ്ട്, matter is a good servant but a bad master. അതായത് മാറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് വസ്തുക്കളെ. അതായത് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ മാറ്ററുകളും വസ്തുവൈഭവങ്ങളും നല്ലൊരു സെർവൻ്റാണ്, പക്ഷെ അത് മാസ്റ്ററാകരുത്. അത് നമ്മളെ മാസ്റ്റർ ചെയ്യാൻ തുടങ്ങരുത്. നമ്മൾ അതിനെ മാസ്റ്റർ ചെയ്ത് നിർത്തണം. നമ്മൾ അതിന് മുകളിൽ മുതലാളിയായിട്ടിരിക്കണം. നമ്മളെ അത് വിഴുങ്ങരുത്. ഒരു കമ്പ്യൂട്ടറിൻ്റെ കപ്പാസിറ്റി ഒരു നിശ്ചിത കപ്പാസിറ്റി ഉണ്ടാവും. അതിൽ കൂടുതൽ അതിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറം അതിൽ സോഫ്റ്റ്വെയറുകളും ഫയലുകളും കൊണ്ട് കുത്തി നിറച്ചാൽ ടോട്ടലി കമ്പ്യൂട്ടർ ഹാങ് ആവും, ഡാമേജ് ആവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിതത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറം സുഖഭോഗ വസ്തുക്കൾ കൂടുന്ന സമയത്ത് നമ്മൾക്ക് സാധനങ്ങൾ പെരുകും, സുഖം കിട്ടില്ല അതിൽ നിന്ന്. വസ്തുക്കളുണ്ടാവും, പക്ഷെ ജീവിതത്തിലൊരു ആനന്ദമുണ്ടാവില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. അമിതഭോഗം അപകടം തന്നെയാണ്.